വഖഫ് ബില്ലിനെ എതിർക്കാനുള്ള പ്രതിപക്ഷ എംപിമാരുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ഷാഫി പറമ്പിൽ എംപിയുടെ ഓഫീസിലേക്ക് ബിജെപിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെ എതിർത്ത് വോട്ട് ചെയ്ത ഷാഫി പറമ്പിൽ മതമൗലികവാദികൾക്ക് ചൂട്ടുപിടിക്കുകയാണെന്ന് ബിജെപി കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് സി.ആർ. പ്രഫുൽ കൃഷ്ണൻ. ഷാഫി പറമ്പിൽ എംപിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് ബിജെപി കോഴിക്കോട് നോർത്ത് ജില്ലാ കമ്മിറ്റി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
172 ദിവസമായി മുനമ്പത്തെ തീരദേശ മേഖലയിൽ താമസിക്കുന്ന ജനത സമരത്തിലാണ്. അവർ സമരം ചെയ്യാനുള്ള കാരണം എന്താ? അവര് പതിറ്റാണ്ടുകളായി അവർ ജീവിച്ചു വരുന്ന ഭൂമി, അവരുടെ പൂർവികർ അന്തിയുറങ്ങുന്ന മണ്ണ്, അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള ആ ഭൂമി ഒരു സുപ്രഭാതത്തിലാണ് മനസ്സിലാക്കുന്നത് അത് വഖഫ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു, അത് വഖഫിന്റെ ഭൂമിയാണ്. അതുമായി ബന്ധപ്പെട്ട് ആ മേഖലയിൽ നിന്ന് അവരെല്ലാം കുടിയിറക്കപ്പെടുകയാണ്. വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് മുനമ്പത്തെ ജനങ്ങൾ പോയപ്പോഴാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ വഖഫ് നിയമത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. 1954-ലാണ് വഖഫ് നിയമം വരുന്നത്. അതിനുശേഷം നിയമ ഭേദഗതികളുണ്ടായി. 94-ൽ ഭേദഗതി ഉണ്ടായി, 2013-ലുണ്ടായി. ഈ നിയമ ഭേദഗതികൾ അനുസരിച്ച് സർവാധികാരവും വഖഫ് ബോർഡിന് കൊടുക്കുകയാണ്. ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തിലെ ഏത് ഭൂമിയെക്കുറിച്ചും അവകാശവാദം ഉന്നയിക്കാൻ വഖഫ് ബോർഡിന് അവകാശമുണ്ട്. ഈ നാരായണ നഗരം എന്ന് പറയുന്ന ഈ വടകരയുടെ പ്രദേശത്തെക്കുറിച്ച് വഖഫ് ബോർഡ് പറയുകയാണ്, ഇത് ഞങ്ങളുടെ ഭൂമിയാണ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നിയമം അനുസരിച്ച് അത് വഖഫിന്റെ ഭൂമിയാണ്. വടകര ഗവൺമെന്റ് ആശുപത്രിക്ക് മുമ്പിലുള്ള ആ ഹോട്ടൽ സംഭവം നമുക്കറിയാം. ആ ഹോട്ടലുമായി ബന്ധപ്പെട്ട പ്രദേശം അത് വഖഫിൻ്റെതാണെന്ന് അവകാശവാദം ഉന്നയിച്ചു. വലിയ പ്രതിഷേധങ്ങളുണ്ടായി. എത്രയോ കാലമായി ഒരു സ്വകാര്യ വ്യക്തി കയ്യിലുള്ള ഒരു ഭൂമി അതെങ്ങനെയാണ് വഖഫിന്റെ ഭൂമിയാകുന്നത്? മുനമ്പത്തെ ഭൂമി എങ്ങനെയാണ് വഖഫിന്റെ ഭൂമിയാകുന്നത്? നമ്മളെ പാലക്കാട്ടെ കൽപ്പാത്തിയും അതുപോലെ തന്നെ നിരവധി അഗ്രഹാരങ്ങൾ ഉൾപ്പെടെയുള്ള ഭൂപ്രദേശങ്ങൾ വഖഫിന്റെ അവകാശവാദമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യത്തിലെ ഏത് സ്വത്തിനും അവകാശവാദം ഉന്നയിക്കാൻ ഈ വഖഫ് ബോർഡിന് അധികാരം കൊടുത്തത് ഇവിടുത്തെ കോൺഗ്രസുകാരാണ്.
ബിജെപി മേഖലാ വൈസ് പ്രസിഡന്റ് എം.പി. രാജൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ advocate Dileep, T P. Rajesh, advocate M Rajesh, K Anoop, V C. Bineesh, Vyasan, Vaishakh എന്നിവർ സംസാരിച്ചു. P P. Murali, advocate Sathyan, O P. Mahesh, Prabhesh P, C K. Manu, Abhijith, M C. Aneesh എന്നിവർ നേതൃത്വം നൽകി.